ഉയർന്ന സാക്ഷരതാ നിരക്ക്, സാംസ്കാരിക സമ്പന്നത, സാമൂഹിക പുരോഗതി എന്നിവ കാരണം കൊണ്ട് പലപ്പോഴും ആഘോഷിക്കപ്പെടുന്ന Kerala ഇപ്പോൾ അതിക്രൂരമായ കൊലപാതക പരമ്പരകൾക്കാണ് യഥാർത്ഥത്തിൽ സാക്ഷ്യം വഹിക്കുന്നത്. ഇന്ത്യയിലെ മറ്റ് പല പ്രദേശങ്ങളെയും അപേക്ഷിച്ച് ചരിത്രപരമായി കുറഞ്ഞ കുറ്റകൃത്യ നിരക്ക് സംസ്ഥാനം നിലനിർത്തിയിട്ടുണ്ട്. എന്നാൽ കുറ്റകൃത്യങ്ങളുടെ സ്വഭാവം ഇപ്പോൾ Kerala ത്തിൽ കൂടുതൽ ഭയാനകമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സാമ്പത്തിക അസ്ഥിരതയും അനന്തരാവകാശത്തെയും കുടുംബ സ്വത്തിനെയും കുറിച്ചുള്ള തർക്കങ്ങളും ലഹരിയിലുള്ള ആസക്തിയുമാണ് ഇത്തരത്തിൽ ക്രൂര കൊലപാതകങ്ങളിലേക്ക് നയിക്കുന്ന പ്രധാന കാരണങ്ങൾ ഉൾപ്പെടുന്നതെന്ന് പറയാം. വർഷം 2025 തുടങ്ങി മാസം 2 തികയുമ്പോൾ Kerala ക്കാരെ ഞെട്ടിച്ച രണ്ട് കൊലപാതകങ്ങളാണ് പ്രധാനമായിട്ടും ഉള്ളത്. 2025 ജനുവരി 15-നായിരുന്നു Kerala ത്തെ ഞെട്ടിച്ച ക്രൂരമായ കൊലപാതകം നടന്നത്. ഒരു കുടുംബത്തിലെ 3 പേരെ ലഹരിക്കടിമയായ യുവാവ് ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. ചേന്ദമംഗലം സ്വദേശി വേണു, ഭാര്യ ഉഷ, മകൾ വിനീഷ എന്നിവരാണ് അയൽവാസി കൂടിയായ ഋതു എന്ന യുവാവ് നടത്തിയ ക്രൂരകൃത്യത്തിനും ശരിക്കും ഇരയായി മാറിയിരുന്നത്. മാത്രമല്ല, വിനീഷയുടെ ഭർത്താവ് ജിതിനും ഋതുവിന്റെ ആക്രമണത്തിൽ ഇരയായിരുന്നു. ഇപ്പോഴും ഗുരുതര അവസ്ഥയിലാണ് ജിതിൻ. സഹോദരിയെ കളിയാക്കിയതിലുള്ള വ്യക്തിവൈരാഗ്യമാണ് അക്രമത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. ജിതിനെ ആക്രമിക്കുക എന്നതായിരുന്നു പ്രതിയുടെ പ്രധാന ലക്ഷ്യം. പക്ഷെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ പ്രതി ആദ്യം വിനീഷയായിരുന്നു ആക്രമിച്ചത്. തുടർന്ന് വേണുവിനെയും ഉഷയും ആക്രമിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ജിതിനെതിരെ ആക്രമണം ഉയർന്നത്. ജിതിന്റെയും വിനീഷയുടെയും രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് ഈ ആക്രമണത്തിന് സാക്ഷികളായത്. കൊലപാതകത്തിന് ശേഷം നാലെണ്ണത്തിനെ ഞാൻ തീർത്തിട്ടുണ്ടെന്ന് സമീപവാസികളോട് വിളിച്ചു പറഞ്ഞ ബൈക്കുമായി പുറത്തേക്കിറങ്ങിയ ഋതു വടക്കേക്കര പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്റെ മുന്നിലായിരുന്നു പോയി പെട്ടത്. ഋതുവിനെ കണ്ട് സംശയം തോന്നിയ ഉദ്യോഗസ്ഥൻ ഇയാളെ ചോദ്യം ചെയ്തു. തുടർന്ന് കൊലപാതക വിവരം പുറത്തു വരികയും ചെയ്തു. പിന്നീട് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും എല്ലാം ചെയ്തിരുന്നു. എന്നാൽ തെളിവെടുപ്പ് സമയത്ത് മറ്റൊരു കൂസലുമില്ലാതെയായിരുന്നു പ്രതി എങ്ങനെയാണ് കൊലപാതകം നടത്തിയതെന്ന് പോലീസിനോട് വിവരിച്ചു പറഞ്ഞത്. ഫെബ്രുവരി 15-ന് കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. സംഭവം നടന്ന 30 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞു. 292 പേജുള്ള കുറ്റപത്രം പറവൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് പ്രധാനമായും സമർപ്പിച്ചത്. 112 സാക്ഷികളാണ് കേസിൽ ഉണ്ടായിരുന്നത്. മരിച്ചവരുടെ കുടുംബവും അയൽവാസികളും പലവട്ടം പ്രതി റിജു ജയനെതിരെ പരാതിപ്പെട്ടിട്ടും നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. ഈ കാരണം കൊണ്ടാണ് ഇത്രയും വലിയ ദുരന്തമുണ്ടായതെന്നാണ് ചേന്ദമംഗലത്തെ നിവാസികൾ പറയുന്നത്. ചിലപ്പോൾ ഋതുവിനെതിരെ പോലീസ് നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കൊലപാതകത്തിന് Kerala സാക്ഷ്യം വഹിക്കേണ്ടി വരില്ലായിരുന്നുവെന്നും പറയാം. 2025 ഫെബ്രുവരി 24 എന്ന ദിവസം ഒരിക്കലും വെഞ്ഞാറമൂട് നിവാസികൾക്ക് മറക്കാൻ പറ്റാത്ത ദിവസമാണ്. 23-കാരനായ അഫാൻ തന്റെ ഉറ്റവരെ വെട്ടിനുറുക്കിയ ദിവസമായിരുന്നു അത്. 13 വയസ്സുകാരൻ അനുജൻ, പിതൃമാതാവ്, പ്രണയിനി, പിതൃ സഹോദരൻ, പിതൃ സഹോദരന്റെ ഭാര്യ എന്നിവരെയാണ് അതിദാരുണമായി 23-കാരൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. അഫാന്റെ ആക്രമണത്തിനിരയായ ഉമ്മ ഷെമി ഇപ്പോഴും ചികിത്സയിലാണ്. കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം പ്രതി വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയും ചെയ്തു.
എലിവിഷം കഴിച്ചിട്ടായിരുന്നു പ്രതി പോലീസിന് മുന്നിൽ കീഴടങ്ങിയത്. കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നു തലസ്ഥാനത്തെ മുഴുവൻ ഞെട്ടിച്ച അരുംകൊലകൾ അഫാൻ നടത്തിയതെന്നും പറയാം. രാവിലെ 10 മണിയോടെ ഉമ്മയോട് അഫാൻ പണം ആവശ്യപ്പെട്ടിരുന്നു. പണം നൽകാത്തതിനെ തുടർന്ന് പെറ്റമ്മയെന്ന് പോലും നോക്കാതെ ഉമ്മയെ ആക്രമിക്കുകയായിരുന്നു. ഉമ്മ മരിച്ചെന്ന് കരുതി അഫാൻ നേരെ പാങ്ങാട് പോയി. തന്നെ പൊന്നുപോലെ സ്നേഹിച്ച മുത്തശ്ശി സൽമാ ബീവിയെ ഒന്നും നോക്കാതെ അയാൾ ക്രൂരമായി കൊലപ്പെടുത്തി. മുത്തശ്ശിയോട് സ്വർണം ആവശ്യപ്പെട്ടപ്പോൾ അത് നൽകാത്തതിനുള്ള പകയിലായിരുന്നു ഈ കൊലപാതകം. ഈ കൊലപാതകത്തിന് ശേഷം പ്രതി നേരെ പോയത് ബാപ്പയുടെ അനിയന്റെ വീട്ടിലേക്കായിരുന്നു. തുടർന്ന് ബാപ്പയുടെ സഹോദരൻ ലത്തീഫിനെയും ഭാര്യയും ചുറ്റിക കൊണ്ട് അടിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തി. പിന്നീട് തന്റെ പ്രണയിനിയായ ഫർസാനെ പെരുമലയിലെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഒട്ടും ദയയില്ലാതെ കൊലപ്പെടുത്തുകയായിരുന്നു. പരീക്ഷ കഴിഞ്ഞെത്തിയ അഫാന്റെ ഏറ്റവും അടുത്ത കൂട്ടായിരുന്ന സ്വന്തം അനിയനെയും വീട്ടിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി നിഷ്കരുണം കൊലപ്പെടുത്തുകയായിരുന്നു. അർബുദ രോഗബാധിതയായ ഉമ്മ ഷെമിയുടെ ചികിത്സയ്ക്ക് പോലും പണമില്ലാത്ത അവസ്ഥ വന്നതോടെ കൂട്ട ആത്മഹത്യക്ക് ആലോചിച്ചിരുന്നുവെന്നും ഉമ്മയ്ക്ക് ആത്മഹത്യ ചെയ്യാൻ ഭയമായിരുന്നുവെന്നുമാണ് അഫാൻ പോലീസിനോട് പറഞ്ഞത്. ആത്മഹത്യ ചെയ്താൽ എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന് കരുതിയാണ് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്ന് പ്രതി പോലീസിന് മൊഴി നൽകുകയുണ്ടായി. താൻ മരിച്ചാൽ പ്രണയിനി ഒറ്റയ്ക്കാകുമെന്ന് പറഞ്ഞാണ് ഫർസാനയും പ്രതി ഒരു ദയയും കാണിക്കാതെ കൊലപ്പെടുത്തിയത്. നേരത്തെ ആസൂത്രണം ചെയ്താണ് കൊലപാതകം നടത്തിയെന്നും അഫാൻ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള വിവരങ്ങൾ നൽകാൻ കഴിയുന്ന 2 പേരാണ് നിലവിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ഒന്ന് പ്രതി അഫാനും 2 ഇയാൾ കൊലപ്പെടുത്താൻ ശ്രമിച്ച ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുള്ള മാതാവ് ഷെമിയുമാണ്. രണ്ടുപേരുടെ മൊഴി രേഖപ്പെടുത്തുക എന്നതാണ് പോലീസിന് മുമ്പിലുള്ള നിർണായകമായിട്ടുള്ള ഏക കാര്യമെന്നത്. Kerala ത്തിലെ വർദ്ധിച്ചുവരുന്ന കുറ്റകൃത്യ നിരക്കുകൾ അടിയന്തര ശ്രദ്ധ ആവശ്യമുള്ള ആഴമേറിയ സാമൂഹ്യ പ്രശ്നങ്ങളെ യഥാർത്ഥത്തിൽ പ്രതിഫലിപ്പിക്കുകയാണ്. ഉയർന്ന വികസന നിലവാരത്തിലും പുരോഗമന വീക്ഷണത്തിലും പേരുകേട്ട സംസ്ഥാനമാണ് Kerala. എന്നാൽ വിവിധ തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലെ വർധനവ് പൗരന്മാരുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുന്നതിന് ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ട ആവശ്യകത യഥാർത്ഥത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കുറ്റകൃത്യങ്ങളുടെ മൂലകാരണങ്ങൾ പരിഹരിക്കുന്നതിലൂടെയും നിയമപാലകരെയും ശക്തിപ്പെടുത്തുന്നതിലൂടെയും സമാധാനം സുരക്ഷയും പുനഃസ്ഥാപിക്കുന്നതിന് Kerala ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടത് യഥാർത്ഥത്തിൽ ആവശ്യമാണ്.